Hello friends, smart tricks in PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടോപ്പിക് വൈസ് ആയിട്ടുള്ള SCERT chapters നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. ഇന്നത്തെ ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന പാഠമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഓൾ the best. എല്ലാവരും നല്ല വൃത്തിക്ക് ശ്രദ്ധിച്ചിരുന്ന് ക്ലാസ് കേൾക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഗാന്ധിജി യങ് ഇന്ത്യയിൽ എഴുതിയ ഒരു ഉദ്ധരണി പറയുന്നുണ്ട്. 1931 യങ് ഇന്ത്യയിൽ എഴുതിയിരിക്കുന്നതാണിത്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാകുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഉച്ച നേതൃത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കായാണ് എൻ്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ. പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ. അപ്പം ഈ സെൻറ്റൻസ് ചെറുതായിട്ടൊന്ന് ഓർത്തിരിക്കുക. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം കൊടുത്ത് നമുക്ക് ഇത് ആര് പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഇല്ലെങ്കിൽ ഏത് വർഷമാണ് എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാം. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ ഇവിടെ ഭരണഘടനയെ എങ്ങനെയാണ് ഒരു ഭരണഘടന ഉണ്ടാക്കുന്നതിലേക്ക് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം അതിനെ ചിന്തിച്ചു തുടങ്ങിയത് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ഭരണഘടന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരമായിരുന്നു 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം. സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങി നിരവധി വിഭാഗങ്ങളാണ് സമരത്തിൽ പങ്കാളികളായത്. ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ദേശീയബോധം വളർത്തുന്നതിന് ഈ സമരം സഹായകമായി. ദേശീയബോധം ശക്തിപ്പെടുത്തുന്നതോടെ വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകൾ രൂപപ്പെട്ടു. Indian Association, Madras Native Association, Poona Sarvajanik Sabha എന്നിവ ചില ഉദാഹരണങ്ങളാണ്. പ്രാദേശിക സ്വഭാവമുള്ള ഇത്തരം സംഘടനകളിൽ നിന്ന് വിഭിന്നമായി ദേശീയ തലത്തിൽ ഒരു സംഘടന ഉയർന്നു വന്നത് 1855 രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെയാണ്. അതോടെ ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത മാനം കൈവന്നു. ഇന്ത്യയുടെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതിമത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഓക്കെ, അപ്പം ഈ ഒരു പോർഷനിൽ പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ്, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം. അപ്പോൾ ഇതിനിടയിൽ കുറച്ച് പ്രാദേശിക സംഘടനകൾ രൂപപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പേരെന്തൊക്കെയായിരുന്നു?
Indian Association, Madras Native Association, Poona Sarvajanik Sabha അതിനൊക്കെ ഉദാഹരണമാണ്. അപ്പോൾ ഈ പറഞ്ഞ സഭകളെല്ലാം പ്രാദേശിക തലത്തിലായിരുന്നു അവരുടെ സംഘടനാ സ്വഭാവങ്ങൾ കാണിച്ചിരുന്നത്. പക്ഷെ ദേശീയ തലത്തിലേക്ക് ഒരു സംഘടന ഉയർന്നു വന്നത് ഏത് വർഷമാണ്? 1885. ഏത് പ്രസ്ഥാനമാണത്? Indian National Congress, INC നമ്മുടെ ഒരു മെയിൻ വിഷയം തന്നെയാണല്ലേ. ഓക്കെ, നെക്സ്റ്റ്, വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്നത് മാത്രമല്ല, മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നതും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. സമരത്തിന്റെ ഓരോ ഘട്ടത്തിലും മിത തീവ്ര ദേശീയവാദം ഉൾപ്പെടെ നേതൃത്വത്തിന് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നെങ്കിലും ചില അടിസ്ഥാന ആശയങ്ങളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് പോയിരുന്നത്. ഗാന്ധിജിയുടെ വരവോടുകൂടിയാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവന്നത്. ഗാന്ധിജിയുടെ സ്വാധീനം സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യം എന്ന ആവശ്യം ശക്തമാക്കി. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യം, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം എന്നീ ആശയങ്ങളും മൂല്യങ്ങളുമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയാകേണ്ടതെന്ന് നേതാക്കൾ ആഗ്രഹിച്ചു. ഈ കാഴ്ചപ്പാടുകളാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചത്. ഓക്കെ, അപ്പം ഭരണഘടനയെ സ്വാധീനിച്ച കാര്യങ്ങൾ, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഒരു ഭരണഘടന തയ്യാറാക്കേണ്ടതെന്ന് ഇവിടെ ഒരു എന്താണ് ഒരു പിക്ചറൈസേഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മതസൗഹാർദ്ദം, സാഹോദര്യം, ജനാധിപത്യം, ക്ഷേമരാഷ്ട്രം, നീതി, മതനിരപേക്ഷത, തുല്യത, എല്ലാവർക്കും സ്വാതന്ത്ര്യം, ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. നമുക്ക് PSC ലെവലിൽ അതൊന്നും അല്ല നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു കുട്ടീൻ്റെ ഡൗട്ടുണ്ട്. 1947 ഓഗസ്റ്റ് 15-നല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? പക്ഷേ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-ന്. അപ്പോൾ സ്വാതന്ത്ര്യം നേടി 2.5 വർഷത്തോളം എന്തായിരുന്നു ഇന്ത്യയുടെ ഭരണഘടനയും നിയമവും? അപ്പം അതിൻ്റെ ഉത്തരം താഴെ തന്നെ പറയുന്നുണ്ട്. ബ്രിട്ടീഷുകാർ 1935 പാസാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിതയാണ് റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. 1950 ജനുവരി 26-നാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. അപ്പം ഭരണഘടന നിലവിൽ വന്ന ഡേറ്റ് ഏതാണ്? 1950 ജനുവരി 26, അതായത് ഇന്ത്യ റിപ്പബ്ലിക്കായ ദിവസം. ഇനി 1950 ജനുവരി 26 വരെ ഇന്ത്യ ഏത് നിയമമായിരുന്നു പിന്തുടർന്നത്? ബ്രിട്ടീഷുകാർ 1935 പാസ്സാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. അപ്പോൾ ആ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ പ്രത്യേകതകൾ ഇവിടെ പറയുന്നുണ്ട്.
6 പ്രവിശ്യകളിൽ ആയിട്ട് ദ്വിമണ്ഡല സഭകളുണ്ട്. 321 വിഭാഗങ്ങളും 10 പട്ടികകളും ഉൾപ്പെട്ടതാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935. ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു. കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭയുണ്ടായിരുന്നു. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ചുള്ള കുറച്ച് പോയിന്റ്സ് മാത്രമാണ്. ഇനി ഭരണഘടനാ നിർമ്മാണത്തിലേക്ക്. 1946-ൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു സ്വതന്ത്ര ഇന്ത്യക്കായുള്ള ഒരു നിയമസംഹിത. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. അപ്പം ഭരണഘടനാ നിർമ്മാണ സഭയുടെ സവിശേഷതകൾ, ഇത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പോയിന്റ്സും നമുക്ക് പലതവണയായിട്ട് PSC ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഓരോന്നും വൃത്തിക്കും നിങ്ങൾ കാണാതെ പഠിക്കുക. ഒന്നാമത്തേത് ഭരണഘടനാ നിർമ്മാണ സഭ കേട്ടോ. അതായത് ഭരണഘടന എഴുതി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാരെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്, ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ച്. ആ നിർമ്മാണ കാലയളവ് 2 വർഷം 11 മാസം 17 ദിവസം. 2 11 17. 2 വർഷം 11 മാസം 17 ദിവസം. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്ന ഡേറ്റ് ഏതാണ്? 1946 ഡിസംബർ 9. ഇനി തിരഞ്ഞെടുത്ത അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത്, അതായത് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം കൊടുത്ത് ഒപ്പുവെച്ച ദിവസം ഏതാണ്? 1949 നവംബർ 26. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? Doctor BR Ambedkar. ഭരണഘടന നിലവിൽ വന്നത്, അതായത് ഇന്ത്യ റിപ്പബ്ലിക്കായ ഡേറ്റ് ഏതാണ്? 1950 ജനുവരി 26. അതായത് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയെ 1949 നവംബർ 26-ന് അംഗീകരിച്ചെങ്കിലും ഇന്ത്യ റിപ്പബ്ലിക്കായി, അതായത് ഭരണഘടന ഇന്ത്യയിൽ നിലവിൽ വന്ന ദിവസം 1950 ജനുവരി 26. അതുകൊണ്ട് തന്നെ നവംബർ 26-ന് നമ്മൾ ഭരണഘടനാ ദിനമായിട്ടും ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനമായിട്ടുമാണ് ആചരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെ പോയിന്റ്സ് ഒന്നുകൂടി ഒന്ന് നോക്കുക. നിർമ്മാണ കാലയളവ് 2 വർഷം 11 മാസം 17 ദിവസം. ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9. തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് 1949 നവംബർ 26. ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. Drafting committee chairman doctor BR Ambedkar.
കുറ്റമറ്റ ഭരണഘടനയ്ക്കായി BR അംബേദ്കറിൻ്റെ ആശയത്തെക്കുറിച്ച് ചെറിയ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്കുണ്ടായിരുന്നു. നമ്മുടെ ഭരണഘടനയുടെ മുഖ്യശില്പിയായ ഡോക്ടർ BR Ambedkar 60ഓളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ വിശദ പഠനത്തിന് വിധേയമാക്കുകയുണ്ടായി. മറ്റ് രാജ്യങ്ങളിൽ രൂപപ്പെട്ട ഭരണഘടനകളുടെ നല്ല വശങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഇന്ത്യക്കുള്ള വൈവിധ്യം, ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങി കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വിദേശ ഭരണഘടനയിലെ ആശയങ്ങൾ നാം സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ ഭരണഘടനയിലെ പല ആശയങ്ങളും കടമെടുത്ത ആശയങ്ങളായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊക്കെ പിന്നീട് പഠിക്കാം. അപ്പം ഈ ഒരു ചാപ്റ്റർ വളരെ ചെറുതാണ്, പക്ഷെ ഒത്തിരി പോയിന്റ്സ് ഉണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടേത്. 1950 ജനുവരി 26-ന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടനയിൽ 22 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നിലവിലെ ഭരണഘടനയിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ട് അതിൽ എത്ര ഭാഗം, എത്ര അനുച്ഛേദം, എത്ര പട്ടികയുണ്ട് അത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതുക കേട്ടോ. ഓക്കെ, അപ്പം ഇവിടെ പഠിക്കാനുള്ള പോയിന്റ് എന്താണ്? ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? ഇന്ത്യയുടേത്. ഭരണഘടന നിലവിൽ വന്നത് എപ്പോൾ? 1950 ജനുവരി 26. നിലവിൽ വന്ന 1950 ജനുവരി 26-ന് നിലവിൽ വന്ന ഭരണഘടനയിൽ എത്ര ഭാഗം, എത്ര അനുച്ഛേദം, എത്ര പട്ടിക? 22 ഭാഗം, 395 അനുച്ഛേദം, 8 പട്ടിക. ഇനി ഭരണഘടനയുടെ സവിശേഷതകളായിട്ട് ഇവിടെ കുറച്ച് പോയിന്റ്സ് പറയുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് വായിക്കാം. പാർലമെന്ററി ജനാധിപത്യ ഭരണം, അതായത് രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. ജനങ്ങളുടെ പരമാധികാരം, രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരങ്ങളും ഉദ്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. മൗലിക അവകാശങ്ങൾ, ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ. മൗലിക കടമകൾ എന്താണ്? ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളാണ് മൗലിക കടമകൾ. മാർഗനിർദ്ദേശക തത്വങ്ങൾ, സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. നിയമവാഴ്ച, എല്ലാ പൗരരും നിയമത്തിന് വിധേയരാണ്, ആരും നിയമത്തിന് അതീതരല്ല. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, നിശ്ചിത പ്രായം പൂർത്തിയായവർക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, നിയമനിർമ്മാണ സഭ കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം. അതാണ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫെഡറലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കപ്പെട്ടുന്ന സംവിധാനം. ഏക പൗരത്വം, രാജ്യത്ത് ഒറ്റ പൗരത്വമേ ഉള്ളൂ, സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക പൗരത്വമില്ല. ഇതൊക്കെയാണ് ഭരണഘടനയുടെ സവിശേഷതകളായിട്ട് പറയുന്നത്.
ഇനി നിയമങ്ങളുടെ ഉറവിടം എന്ന ഭാഗം നമുക്ക് നോക്കാം. നമ്മുടെ ഭരണഘടന രാഷ്ട്രത്തിന്റെ അടിസ്ഥാന നിയമസംഹിതയാണ്. ഭരണഘടനാ വ്യവസ്ഥകൾക്കനുസൃതമായി മാത്രമേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഏതൊരു നിയമവും നിർമ്മിക്കാൻ കഴിയൂ. സർക്കാരുകൾക്ക് നിയമം നിർമ്മിക്കാനും നടപ്പിലാക്കാനും കഴിയുന്ന അതിരുകൾ ഭരണഘടന നിർവചിച്ചിരിക്കുന്നു എന്നർത്ഥം. നിയമത്തിന്റെ വ്യവസ്ഥ എന്ന നിലയിലും സ്രോതസ് എന്ന നിലയിലും പരമോന്നത സ്ഥാനമാണ് ഭരണഘടനയ്ക്ക് ഉള്ളത്. അപ്പോൾ ഭരണഘടനയ്ക്ക് അനുസൃതമായി നിർമ്മിച്ചിട്ടുള്ള നിയമങ്ങളാണ് ഇവിടെ മേലെ പറയുന്നത്. ഇതൊക്കെ നമുക്ക് ഓരോ സ്മോൾ ടോപ്പിക്കുകളായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. വനം വന്യജീവി സംരക്ഷണ നിയമം, ദേശീയ സുരക്ഷാ നിയമം, ബാലവേല നിരോധന നിയമം, ദുരന്ത നിവാരണ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, ഭൂപരിഷ്കരണ നിയമം, വിവരാവകാശ നിയമം, ബാലനീതി നിയമം, തൊഴിൽ നിയമം, അഴിമതി നിരോധന നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, പരിസ്ഥിതി സംരക്ഷണ നിയമം, ഇതൊക്കെ. ഓക്കെ, അതൊക്കെ വിശദമായിട്ട് പഠിക്കാനുള്ളതാണ്. ഇവിടെ പോക്സോ ആക്ടിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2012, പോക്സോ ആക്ട് 2012. കുട്ടികൾക്കു നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കുവാനും 1989 കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പാക്കുന്നതിനും ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിലവിൽ വന്ന നിയമമാണ് POCSO act 2012, protection of children from sexual offences act 2012. 18 വയസ്സിനു താഴെയുള്ള ഏതൊരാളെയും കുട്ടിയായി നിയമം പരിഗണിക്കുന്നു. ഇപ്പോൾ ഇവിടെ പഠിക്കാനുള്ള പോയിന്റ് എന്തൊക്കെയാണ്? കുട്ടികളുടെ അവകാശ ഉടമ്പടിയുടെ വർഷം ഏതാണ്? 1989. പോക്സോ ആക്ട് നിലവിൽ വന്നത് എപ്പോൾ? 2012. അപ്പം ഇതിൽ കുട്ടിയായിട്ട് പരിഗണിക്കുന്ന ആൾക്കാരുടെ പ്രായം എങ്ങനെയാണ്? 18 വയസ്സിന് താഴെയുള്ള എല്ലാവരെയും കുട്ടിയായിട്ടാണ് പരിഗണിക്കുക. അപ്പം അവിടെ ആൺകുട്ടി പെൺകുട്ടി അങ്ങനെയൊന്നും വേർതിരിച്ച് കാണുന്നില്ല. 18 വയസ്സിന് താഴെയാണോ അയാൾ കുട്ടിയാണ് പോക്സോ ആക്ടിൻ്റെ പ്രകാരം. ഭയരഹിതമായും സുരക്ഷിതമായും സമൂഹത്തിൽ ജീവിക്കുവാൻ ഓരോ കുട്ടിക്കും അവകാശമുണ്ട്. അസ്വസ്ഥത ഉളവാക്കുന്നതും സുരക്ഷിതമല്ലാത്തതുമായ സ്പർശനം, നോട്ടം, പ്രവൃത്തി മുതലായവ ഏത് വ്യക്തിയിൽ നിന്നുണ്ടായാലും അത് തിരിച്ചറിയുവാൻ കഴിയണം. ഇത്തരം പ്രവൃത്തികളോട് അരുത് എന്ന് പറയുവാനും അകറ്റി നിർത്താനും അധികാരികളോട് പരാതിപ്പെടുത്താനും ശ്രദ്ധ പുലർത്തണം. ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് വകുപ്പ് 19 പ്രകാരം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ child welfare police officer CWPO എന്ന് അറിയപ്പെടുന്നു. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ 44-ാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം, അതായത് പോക്സോ മോണിറ്ററിംഗ് സെൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പഠിക്കേണ്ട പോയിന്റ്സ് എന്തൊക്കെയാണ് മെയിനായിട്ട്? അപ്പം ഒരു ലൈംഗിക അതിക്രമ കേസ് കണ്ടു കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യേണ്ടത് ആരാണ്? സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണ്. അതിൻ്റെ വകുപ്പ് ഏതാണ്? വകുപ്പ് 19. ഇനി ഈ പോക്സോ കേസ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന് പറയുന്ന പേരെന്താണ്? Child welfare police officer. വകുപ്പ് 44 എന്താണ് പറയുന്നത്? വകുപ്പ് 44 പ്രകാരം ഒരു നിരീക്ഷണ സംവിധാനം അല്ലേ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഒരു നിരീക്ഷണ സംവിധാനം പോക്സോ മോണിറ്ററിംഗ് സെല്ല് ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ വകുപ്പ് 44. പോക്സോ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും കഠിന ശിക്ഷ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. നമ്മൾ പേപ്പറിലൊക്കെ ഇഷ്ടംപോലെ വായിക്കുന്നതാണ്. ഭരണഘടനയുടെ ധർമ്മങ്ങൾ പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു, ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു, രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു, രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നു, നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു, രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു, സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനുമെതിരായ സംരക്ഷണ കവചമായി വർത്തിക്കുന്നു. ഇനി ഇവിടെയാണ് ഒത്തിരി പോയിന്റുകൾ നമുക്ക് പഠിക്കാനുള്ളത്. ഈ പോയിന്റും ഇതിന് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസും ഉണ്ട്. അത് പഠിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് ഏകദേശം ഒരുപാട് കാര്യങ്ങളാവും ഭരണഘടനയെ കുറിച്ച്. അപ്പോൾ ഇവിടെ 1950 ജനുവരി 26 ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഇനി ഒന്നാമത്തെ ഭേദഗതി വരുന്നത് 1951. പട്ടികകളുടെ എണ്ണം അപ്പം 9ആയി മാറി. ഇനി 44-ാം ഭേദഗതി 1978 സ്വത്തവകാശം മൗലികാവകാശമല്ലാതായി. ഇനി ഭേദഗതി 42 എന്താണ്? 1976 മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു. 73, 74 ഭേദഗതി 1992 പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം കൊണ്ടുവന്നു. 86-ാം ഭേദഗതി 2002 86-ാം ഭേദഗതിയാണ് വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയത്. 101-ാം ഭേദഗതി 2016 ചരക്ക് സേവന നികുതി GST കൊണ്ടുവന്നു. ഇനി ഏറ്റവും അവസാനത്തെ ഭേദഗതി ഏതാണ്? അത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതുക കേട്ടോ. ഓക്കെ, അപ്പം ഈ പോയിന്റുകൾ ഇത് വെച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അപ്പം അത് നമുക്കൊന്ന് നോക്കാം. 1976 ഏതെല്ലാം ആശയങ്ങൾ ഭരണഘടനയിൽ പുതുതായി കൂട്ടിച്ചേർത്തു? ഏതൊക്കെയാണ്? ഒന്ന് തിരിച്ചു പോയി നോക്ക്. മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത. അത് ഏത് വർഷമാണ്? 1976 42-ാം ഭേദഗതി. ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? നമ്മൾ ഒത്തിരി തവണ കേട്ടു അല്ലേ? 1950 ജനുവരി 26 ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. നെക്സ്റ്റ്, ഭരണഘടനയിൽ ആദ്യമായി വരുത്തിയ മാറ്റം എന്താണ്? ഏത് വർഷമാണ്? 1951 ആദ്യമായി ഭേദഗതി വന്നത്. അതിലെന്താണ്, എന്ത് മാറ്റമാണ് വരുത്തിയത്? പട്ടികകളുടെ എണ്ണം 9ആക്കി മാറ്റി.
അടുത്ത ചോദ്യം, രാജ്യത്ത് സ്വത്തവകാശം എത്ര കാലം മൗലികാവകാശമായി നിലനിന്നു? സ്വത്തവകാശം മൗലികാവകാശമായി അല്ലാതായത് ഏത് വർഷമാണ്? 1978-ലാണ്, 44-ാം ഭേദഗതി പ്രകാരം. അപ്പം 1950 ജനുവരി 26-ന് നിലവിൽ വന്നിട്ട് എത്ര വർഷത്തോളം സ്വത്തവകാശം മൗലികാവകാശമായിട്ട് നിന്നു? 28 വർഷത്തോളം. നെക്സ്റ്റ്, വിദ്യാഭ്യാസം ഇന്ത്യയിൽ മൗലികാവകാശമാണോ എന്നു മുതൽ? ഇന്ത്യയിൽ വിദ്യാഭ്യാസം മൗലികാവകാശമാണ്. ഏത് വർഷം മുതലാണ്? 2002-ലെ 86-ാം ഭേദഗതി വന്നത് മുതൽ. അപ്പം അത്രയൊക്കെയാണ് അതിനകത്ത് ക്വസ്റ്റ്യൻസ് വരുന്നത്. കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്താവുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന. മാറുന്ന സാമൂഹിക ആവശ്യങ്ങൾ പരിഗണിച്ച് ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്ന പ്രക്രിയയാണ് ഭരണഘടനാ ഭേദഗതി. എങ്ങനെയെല്ലാം ഭേദഗതികൾ വരുത്താം എന്ന് ഭരണഘടന തന്നെ വിശദീകരിക്കുന്നുണ്ട്. 368-ാം വകുപ്പ് പ്രകാരം ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന ഭേദഗതി ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു പോയിന്റ് ഓർക്കാനുണ്ട്. ഏതാണ്? വകുപ്പ് 368 എന്താ പറയുന്നത്? ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണെന്ന് പറയുന്നുണ്ട്. 1973-ൽ കാസർഗോഡ് എടനീർ മഠത്തിന്റെ അധിപതിയായിരുന്നു കേശവാനന്ദ ഭാരതി. കേരള സർക്കാരിനെതിരെ നൽകിയ കേസിലായിരുന്നു ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചത്. അപ്പൊ കേശവാനന്ദ ഭാരതി കേസിന്റെ വർഷം ഏതാണ്? 1973. വിദ്യാഭ്യാസ മൗലികാവകാശം. വിദ്യാഭ്യാസ മൗലികാവകാശമാക്കപ്പെട്ടത് 2002-ൽ 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഈ വ്യവസ്ഥകൾ ഭരണഘടനയിൽ 21A വകുപ്പായി ചേർത്തിട്ടുണ്ട്. ഈ ഭേദഗതി അനുസരിച്ച് 2009 ഓഗസ്റ്റ് 4-ന് നിലവിൽ വന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം 2009. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതാണ് പ്രസ്തുത നിയമം. അപ്പം ഇതിനകത്ത് കുറച്ച് പോയിന്റ്സ് പഠിക്കാനുണ്ട്. വിദ്യാഭ്യാസം മൗലികാവകാശമായി മാറ്റിയ ഭേദഗതിയും വർഷവും ഏതാണ്? 86-ാം ഭേദഗതി 2002. ഏത് വകുപ്പിലാണ് വിദ്യാഭ്യാസം മൗലികാവകാശമാണെന്ന് പറയുന്നത്? 21A. ഇനി 2009 ഓഗസ്റ്റ് 4-ന് നിലവിൽ വന്ന നിയമം ഏതാണ്? വിദ്യാഭ്യാസ അവകാശ നിയമം 2009. അപ്പോൾ അത് പ്രകാരം എത്ര വയസ്സിലുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്? 6 മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കുമാണ് കൊടുക്കേണ്ടത്. ചെറുഭരണഘടന 1976-ലെ 42-ാം ഭേദഗതി വഴിയാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത്. ഭരണഘടനയിൽ വേറെയും ചില മാറ്റങ്ങൾ ഈ ഭേദഗതിയിലൂടെ വരുത്തിയിരുന്നു. സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതിയെ ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി. ഏത് വർഷം? 1976. എന്തൊക്കെ വാക്കുകളാണ് ഭരണഘടനയിൽ 42-ാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തത്?
സോഷ്യലിസം, മതേതരത്വം, അഖണ്ഡത. അപ്പം ഏകദേശം ഈ ഒരു ചാപ്റ്ററിലുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഇതിൽ വരുന്നത്. വ്യത്യസ്ത താല്പര്യമുള്ള സമൂഹമാണ് നമ്മുടേത്. എങ്കിലും പൊതു നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവരും ഭരണഘടനാപരമായി ബാധ്യസ്ഥരാണ്. പുതിയ നിയമങ്ങൾ രൂപീകരിക്കപ്പെടുമ്പോൾ അവയ്ക്കെതിരെയുള്ള അഭിപ്രായങ്ങളും സമരങ്ങളും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അത് ജനാധിപത്യ സമൂഹത്തിൽ സ്വാഭാവികവുമാണ്. ഇങ്ങനെ ഉയരുന്ന എതിർപ്പുകളെ ഭരണഘടനാപരമായും ജനാധിപത്യപരമായുമാണ് സമീപിക്കേണ്ടത്. വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും ഏറെയുള്ള നമ്മുടെ സമൂഹത്തിൽ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾ പൗരസമൂഹം ഉൾക്കൊള്ളുന്നതിലൂടെ മാത്രമേ ഇന്ത്യയുടെ പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി ഉയർത്താൻ കഴിയൂ. ഈ ചാപ്റ്ററിൽ പഠിച്ച കാര്യങ്ങൾ നമുക്കൊന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. മഹാത്മാഗാന്ധി യങ് ഇന്ത്യയിൽ ആ പറഞ്ഞ കാര്യങ്ങൾ ഏത് വർഷമാണ്? 1931. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യ ബഹുജന സമരം ഏതാണ്? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. INC രൂപീകൃതമായ വർഷം 1885. ബ്രിട്ടീഷുകാർ 1935-ൽ പാസാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ് നമ്മൾ ഭരണഘടന രൂപീകൃതമാകുന്നത് വരെ പിന്തുടർന്ന നിയമസംഹിത. ഭരണഘടന രൂപീകരിച്ചത് എപ്പോഴാണ്? ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? 1950 ജനുവരി 26. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935-ൽ എത്ര വിഭാഗങ്ങളും പട്ടികകളും ഉണ്ടായിരുന്നു? 321 വിഭാഗം, 10 പട്ടികകൾ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ കാലയളവ് 2 വർഷം 11 മാസം 17 ദിവസം. ആദ്യ സമ്മേളനം 1946 December 9. Drafting committee chairman doctor BR Ambedkar. തിരഞ്ഞെടുക്കപ്പെട്ട കമ്മീഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നിലവിൽ വന്നത് 1950 ജനുവരി 26. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് 1949 നവംബർ 26. പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഇന്ത്യയുടേത്. നിലവിൽ വരുന്ന സമയത്ത് എത്ര ഭാഗം, എത്ര അനുച്ഛേദം, എത്ര പട്ടിക? 22 ഭാഗം, 395 അനുച്ഛേദം, 8 പട്ടിക. പിന്നെ അതിൻ്റെ കുറച്ച് പ്രോപ്പർട്ടീസൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പോയിൻറ്റ്സ്, പോക്സോ ആക്ട്. നെക്സ്റ്റ്, കുട്ടികളുടെ അവകാശ ഉടമ്പടിയുടെ വർഷം 1989. പോക്സോ ആക്ട് വർഷം ഏതാണ്? 2012. കുട്ടി ആയിട്ട് പരിഗണിക്കുന്നത്, പോക്സോ ആക്ടിലെ കുട്ടിയായിട്ട് പരിഗണിക്കുന്നതിനുള്ള പ്രായം എത്ര വയസ്സിന് താഴെയാണ്? 18 വയസ്സിന് താഴെ. വകുപ്പ് 19 പ്രകാരം എന്താണ്? സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണ് ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത്. പോക്സോ കേസ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ എന്ത് പറയും? Child welfare police officer. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പോക്സോ നിയമത്തിൻ്റെ 44-ാം വകുപ്പ് പ്രകാരം എന്താണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്? നിരീക്ഷണ സംവിധാനം, പോക്സോ മോണിറ്ററിംഗ് സെല്ല് ഒരുക്കിയിട്ടുണ്ട്.
പിന്നെ ഇതിൽ മെയിനായിട്ട് വരുന്നത് നിലവിൽ വന്നത് 1950 ജനുവരി 26. ആദ്യ ഭേദഗതി 1951-ൽ 8 പട്ടിക എന്നുള്ളത് 9 പട്ടികയായി മാറി. 42-ാം ഭേദഗതി 1976-ൽ മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു. 44-ാം ഭേദഗതി 1978-ൽ സ്വത്തവകാശം മൗലികാവകാശമല്ലാതായി. 73, 74 ഭേദഗതി 1992-ൽ പഞ്ചായത്തി രാജ നഗരപാലിക നിയമം കൊണ്ടുവന്നു. ഭേദഗതി 86 2002-ൽ വിദ്യാഭ്യാസ മൗലികാവകാശമായി. 101-ാം ഭേദഗതിയിലാണ് 2016-ലെ 101-ാം ഭേദഗതി GST ഏർപ്പെടുത്തി, ചരക്ക് സേവന നികുതി ഏർപ്പെടുത്തി. ഇനി കേശവാനന്ദ ഭാരതി കേസ് വർഷം ഏതാണ്? 1973. വിദ്യാഭ്യാസ മൗലികാവകാശമായി മാറിയ ഭരണഘടനാ ഭേദഗതി 86-ാം ഭേദഗതി 2002. വിദ്യാഭ്യാസ അവകാശ നിയമം 2009 നിലവിൽ വന്നത് എപ്പോഴാണ്? 2009 ഓഗസ്റ്റ് 4. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ നിർബന്ധിതമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണം. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി 42-ാം ഭേദഗതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. ചെറിയൊരു ചാപ്റ്റർ ആയിരുന്നു, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും ക്ലാസ് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി വരുന്ന ക്ലാസ്സുകളിലെ ചാപ്റ്റേഴ്സൊക്കെ കുറച്ചും കൂടെ ലെങ്തി ആയിരിക്കും, കുറച്ചുകൂടെ കണ്ടൻറ്റ് ഫിൽഡ് ആയിട്ടുള്ളതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് ഇതൊക്കെ അങ്ങ് തറവാക്കി വെക്കുക. അപ്പോൾ ഓൾ the best, എല്ലാവർക്കും ജോലി കിട്ടട്ടെ, നന്നായി പഠിക്കുക. ഇനി വരുന്ന എക്സാമുകളെല്ലാം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you all.